പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Mayannur Ottapalam പാലത്തിന്റെ പതിമൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്നേഹസംഗമം മന്ത്രി കെ രാധാകൃഷ്ണൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ, പാലക്കാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മായന്നൂർ ഒറ്റപ്പാലം പാലം രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിരണ്ടിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനാണ് നാടിന് സമർപ്പിച്ചത്. സംഗമത്തിന്റെ ഭാഗമായി കേളികൊട്ട്, നാടൻപാട്ട്, ഡി ഫോർ ഡാൻസ് തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Ottapalam M L A advocate K Premkumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഇരുകരകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഏതു കാലാവസ്ഥയിലും ഒരുമിച്ച് ആത്മവിശ്വാസത്തോടെ സഞ്ചരിക്കാൻ കഴിയുന്ന പാലം, മായന്നൂർ പാലം യാഥാർത്ഥ്യമായതിൻ്റെ പിന്നിട്ട പതിമൂന്ന് വർഷങ്ങളെ ഓർത്തെടുക്കാനും ആ ഓർമ്മയിൽ കൂടുതൽ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയാവുന്ന അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഇത്തരത്തിലൊരു സംഗമമെന്ന് തിരിച്ചറിയുന്നു.
മുൻ എം എൽ എ എം ഹംസ, കവി പി ടി നരേന്ദ്രമേനോൻ, ഗായിക സുകുമാരി നരേന്ദ്രമേനോൻ, S Sivaraman, K Sheena, O Premalatha, Satyabhama Radhakrishnan, K Ramadevi, M P Govindankutty, V M Krishnakumar, engineer Sivaraman, സംഘാടക സമിതി കൺവീനർ പി പ്രശാന്തി, ജോയിന്റ് കൺവീനർമാരായ T Gokulan, P R Viswanathan, C A Sunilkumar, M Ambili, treasurer T Mohan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല, രാജ്യത്തുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ് എന്ന് നമ്മൾ പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ പാലത്തിന്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ ഭാരതപ്പുഴയിൽ അണിനിരന്നത്. എല്ലാ അർത്ഥത്തിലും ഒരു ഉത്സവമാക്കിയാണ് ആ ഉദ്ഘാടന ചടങ്ങിനെ നമ്മളെല്ലാവരും മാറ്റിയത്. അങ്ങനെ മാറ്റാൻ കാരണം നമ്മുടെ നാടിൻ്റെ ചിരകാല സ്വപ്നമായിരുന്നു. ഒരു നാട് പതിറ്റാണ്ടുകൾ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഒറ്റപ്പാലം മായന്നൂർ പാലം എന്നത്. കൊണ്ടാഴിയിലുള്ള ജനങ്ങൾ മാത്രമല്ല, ഒറ്റപ്പാലത്തുള്ള ജനങ്ങൾ മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം ആഗ്രഹിച്ചൊരു കാര്യമാണ് ഒറ്റപ്പാലം മായന്നൂർ പാലം എന്നത്. അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയ ആളുകളെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ നാടിൻ്റെ ഇച്ഛാ ഇച്ഛാശക്തിക്ക് മുമ്പിൽ നമ്മളിവിടെ പാലം സാധ്യതപ്രായമാക്കി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനതിൻ്റെ ചരിത്രവും പശ്ചാത്തലവും ഒന്നും തന്നെ വിശദീകരിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഈ പാലം ഇവിടെ സ്ഥാപിതമാക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകളുടെ പ്രയത്നം ഉണ്ടായിട്ടുണ്ട്.
V C V news, Chelakkara.